ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
ദേവധാർ ഐഡിയൽ പ്രീ പ്രൈമറി സ്കൂൾ പ്രവേശനോത്സവം പ്രിൻസിപ്പൽ രാജൻ തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. മാനേജർ പി എസ് സഹദേവൻ അധ്യക്ഷനായി. സിനിമാ സംഗീത സംവിധായകൻ ഷിബു സുകുമാരൻ, doctor T V Sharmesh Lal, M Sameera, K Smitha, K Aseena, V Jameera, T P Vasantha തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലും, പുൽമേട്ടിലോ പൂങ്കാറ്റിലും, തരരിരരരരരരര. മക്കളൊക്കെ എല്ലാവിധ ആക്ടിവി ആക്ടിവിറ്റികളൊക്കെ എല്ലാവരും ആ, ഉഷാറാവണം.
News desk twenty T V.